സാധാരണ രീതിയിൽ ലിംഗം മൃദുവായതും താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിലുമാണ് കാണപ്പെടുന്നത്. എന്നാൽ സാധാരണയിൽ കവിഞ്ഞ് കൂടുതലധികം രക്തം ലിംഗത്തിലേക്ക് വരുന്ന സമയത്ത് ലിംഗത്തിന് ഉദ്ധാരണം സംഭവിക്കുന്നു. ഇത് ലിംഗത്തെ വലുതും കട്ടിയുള്ളതും കുത്തനെയുള്ളതുമാക്കുന്നു. അതുകൊണ്ട് തന്നെ ശരീരഭാഗത്തു നിന്ന് കുറച്ച് വേറിട്ട് നിൽക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇങ്ങനെ നിവർന്നു നിൽക്കുന്ന ലിംഗം വിവിധ കോണുകളിലേക്ക് വേറിട്ട് നിൽക്കുന്നതാണ്. അതല്ലെങ്കിൽ നേരെ നിവർന്നു തന്നെ നിൽക്കുന്നതുമാകാം. ഇടത്തോട്ടോ വലത്തോട്ടോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോണിലോട്ട് വളഞ്ഞു നിൽക്കുന്നതുമാകാം. ഇത് ഏത് കോണിലോട്ട് തിരിഞ്ഞു നിന്നാലും, അതായത് വലത്തോട്ടോ അല്ലെങ്കിൽ ഇടത്തോട്ടോ നിന്നാലും അതിനെ ഓർത്ത് വേവലാതിപ്പെടേണ്ട കാര്യമൊന്നും തന്നെയില്ല. ഇത് തികച്ചും സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. ലിംഗം മുദ്രിച്ച അവസ്ഥയിൽ മൂത്രസഞ്ചി അടയുന്നതിനാൽ സുഖകരമായ രീതിയിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ കഴിയുന്നതല്ല. ഉദ്ധാരണം നഷ്ടമായതിനു ശേഷം അതല്ലെങ്കിൽ ഉദ്ധാരണം കുറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സുഖകരമായ രീതിയിൽ മൂത്രമൊഴിക്കാൻ കഴിയുന്നതാണ്. ഒരു ലൈംഗിക ചിന്ത, വികാരം, ഫാന്റസി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈംഗികപരമായിട്ടൊരു ആകർഷണം തോന്നുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ, അതല്ലെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഈ അവസ്ഥകളിലൊക്കെ തന്നെയും പുരുഷന്മാർക്ക് ലൈംഗികപരമായ ഉദ്ധാരണം ഉണ്ടാവുന്നതാണ്. അതല്ലെങ്കിൽ സാവധാനം ലിംഗത്തിൽ തൊടുമ്പോഴോ അതല്ലെങ്കിൽ തഴുകുമ്പോഴോ ഒക്കെ തന്നെയും ഉദ്ധാരണം സംഭവിക്കാറുണ്ട്. എല്ലായ്പ്പോഴും ഇല്ല എങ്കിലും കുട്ടികളിൽ അമിതമായിട്ടുണ്ടാകുന്ന ഭയം, ഉത്കണ്ഠ എന്നീ അവസ്ഥകളിലും ഉദ്ധാരണം കണ്ടുവരുന്നതായി കാണപ്പെടുന്നുണ്ട്. കൗമാരപ്രായക്കാരായിട്ടുള്ള ആൺകുട്ടികൾ ഉദ്ധാരണത്തോടെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് വളരെ സാധാരണമായിട്ട് കാണപ്പെടുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ രാവിലെയും രാത്രിയിലുമായിട്ട് ഉറങ്ങുന്ന ഈ സമയത്ത് അഞ്ചോ ഏഴോ പ്രാവശ്യം വരെ ആൺകുട്ടികൾക്ക് ഉദ്ധാരണം സംഭവിക്കുകയും തനിയെ ഉദ്ധാരണം നഷ്ടപ്പെടുകയും ചെയ്യുന്നതാണ്. ചിലപ്പോഴൊക്കെ ഇത് ലൈംഗികപരമായിട്ട് എന്തെങ്കിലും സ്വപ്നം കാണുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ലൈംഗികപരമായിട്ട് എന്തെങ്കിലും ചിന്തകൾ ഉണ്ടാവുന്നത് കൊണ്ടോ സംഭവിക്കുന്നതായിരിക്കാം. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു ചിന്തയോ സ്വപ്നമോ ഇല്ലാതെ തന്നെയും ഇത്തരത്തിൽ ഉദ്ധാരണം സംഭവിക്കാറുണ്ട്. കൗമാരക്കാരായിട്ടുള്ള ആൺകുട്ടികളിലെ ഇത്തരത്തിൽ ഉദ്ധാരണം സംഭവിക്കുന്നത് വളരെയധികം സ്വാഭാവികമായിട്ടുള്ളതും അവരുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നതുമാണ്. നവജാത ശിശുക്കൾ മുതൽ പ്രായമായ പുരുഷന്മാരുൾപ്പെടെ എല്ലാ പ്രായത്തിലുമുള്ള പുരുഷന്മാരിലും ഉദ്ധാരണം സംഭവിക്കാറുണ്ട്.